Welcome to Vinus Cooking. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അമ്മായിയമ്മയുടെ ഒരു റെസിപ്പിയാണ്. അത് ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കറിയാണ് ഉള്ളിപ്പച്ചടി. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. ഉള്ളിപ്പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മീഡിയം സൈസിലുള്ള രണ്ട് ഉള്ളിയാണ് എടുത്തത്. വലുതാണെങ്കിൽ ഒരു ഉള്ളി എടുത്താൽ മതി. അത് നമുക്ക് തൊലിയെല്ലാം കളഞ്ഞു കൊണ്ടുവരാം. ഉള്ളി ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഉള്ളിയിലുള്ള കാരം ഒന്ന് കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് പത്ത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കിനി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യണം. ഉള്ളിയെല്ലാം ഒന്ന് സോഫ്റ്റായി വരണം. അഞ്ച് മിനിറ്റ് ഇതൊന്ന് മാറ്റി വെക്കാം. ഇതിലേക്ക് അരപ്പിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ മൂന്ന് ടേബിൾ സ്പൂൺ നിറച്ചും തൈര് ചേർക്കുന്നുണ്ട്. ഇതധികം പുളിയില്ലാത്ത തൈരാണ്. എന്നിട്ട് നമുക്ക് അരച്ചു കൊണ്ടുവരാം. വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. തേങ്ങയും തൈരും നന്നായി അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് മാറ്റി വെച്ച ഉള്ളിയിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ എരിവ് നോക്കിയിട്ട് ചേർത്താൽ മതി. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്കിനി തേങ്ങയും തൈരും കൂടി ചേർത്ത് കൊടുക്കുക. ജാറിലുള്ള അരപ്പൊക്കെ കൈ കൊണ്ടൊന്ന് നന്നായിട്ട് എടുത്താൽ മതി. വെള്ളം ചേർത്താൽ പിന്നെ വെള്ളം കൂടി പോവും. എല്ലാം കൂടി മിക്സ് ചെയ്ത് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് താളിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എന്റെ അമ്മായിയമ്മ ഉണ്ടാക്കുന്ന സിമ്പിളായിട്ടുള്ള ഉള്ളിപ്പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉള്ളിപ്പച്ചടി ഉണ്ടാക്കുമ്പോൾ ഒരു നേരത്തേക്ക് മാത്രം ഉണ്ടാക്കിയാൽ മതി. ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുമ്പോൾ അതിന്റെ ടേസ്റ്റ് കുറയും. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഉള്ളിപ്പച്ചടി ഉണ്ടെങ്കിൽ അധികം കറികളുടെ ആവശ്യമൊന്നുമില്ല. ഇതാണ് എന്റെ ഇന്നത്തെ ലഞ്ച്. ഉരുളക്കിഴങ്ങ് തേങ്ങയിട്ടിട്ട് വറുത്തതാണ്.